Kasaragod എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താന് ആവേശ സ്വീകരണമൊരുക്കി കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി. വിദ്യാനഗറിലെ ജവഹർ ഭവനിലായിരുന്നു സ്വീകരണം. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Congress ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാസർഗോഡ് എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താന് ആവേശ സ്വീകരണം നൽകി. വിദ്യാനഗറിലെ ജവഹർ ഭവനിലായിരുന്നു സ്വീകരണം. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. നൂറുകണക്കിന് പ്രവർത്തകർ കതിനാവെടിയും വൻ പുഷ്പഹാരവുമായാണ് എംപിയെ സ്വീകരിച്ചത്. സ്വീകരണത്തിന് നന്ദിയറിയിച്ച് സംസാരിക്കവേ, സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റും അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയും ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മയ്ക്കെതിരെ കാസർഗോട്ടെ ജനതയുടെ ഒറ്റക്കെട്ടായ വിധിയെഴുത്താണ് വൻ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിപ്പിച്ചതെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു. സ്വീകരണ യോഗത്തിൽ DCC president P K Faisal അധ്യക്ഷത വഹിച്ചു. മുൻ DCC president K P Kunhikannan, നേതാക്കളായ എ ഗോവിന്ദൻ നായർ പെരിയ, കരിമ്പിൽ കൃഷ്ണൻ, M C Prabhakaran, Shanthamma Philip, B P Pradeep Kumar, Karun Thapa, advocate A Govindan Nair, P V Suresh, Somasekhara Sheni, V R Vidyasagar, C V James, M Kunhambu Nambiar, K P Prakashan, Tomy Plachery, Harish P Nair തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. News bureau, Kasaragod.